കാനഡ അമേരിക്കയുടെ 51-ാം സംസ്ഥാനമായാൽ നല്ലത്. ഗ്രീൻലാൻഡിനെ വാങ്ങാനും താൽപ്പര്യം. വേണ്ടി വന്നാൽ പനാമ കനാലിൻ്റെ നിയന്ത്രണം തിരിച്ചുപിടിക്കാൻ മടിക്കില്ല. അധികാരത്തിലേറും മുൻപേ നിലപാടുകൾ കൂടുതൽ വ്യക്തമാക്കുകയാണ് നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് donaldtrump. അമേരിക്കയുടെ കരുത്ത് അമേരിക്കയുടെ നേട്ടത്തിനായി ഉപയോഗിക്കുക എന്നും ട്രംപിൻ്റെ നിലപാട് അതായിരുന്നു. ഇക്കുറിയും അതിന് മാറ്റമില്ല എന്ന സൂചനകളാണ് ട്രംപ് നൽകിയത്. ശത്രുപക്ഷത്ത് നിൽക്കുന്നവരായാലും സഖ്യകക്ഷികൾ ആയാലും ഭീഷണിയിലൂടെയും സമ്മർദ്ദത്തിലൂടെയും വരുതിക്ക് നിർത്തുക, ഇതാണ് ട്രംപ് ലക്ഷ്യമിടുന്നത്. പസഫിക് അറ്റ്ലാന്റിക് സമുദ്രങ്ങളെ ബന്ധിപ്പിക്കുന്ന പനാമ കനാൽ വഴിയാണ് ലോകത്തെ ചരക്ക് നീക്കത്തിൻ്റെ നല്ലൊരു ശതമാനവും നടക്കുന്നത്. കനാലിൻ്റെ നിർമ്മാണം നടത്തിയ അമേരിക്കയ്ക്ക് തന്നെയായിരുന്നു 1977 വരെ അതിൻ്റെ നിയന്ത്രണവും. എന്നാൽ പിന്നീടത് പനാമയ്ക്ക് തന്നെ കൈമാറി. ഇപ്പോൾ കനാൽ വഴിയുള്ള ഗതാഗതത്തിന് പനാമ വലിയ തുക ഈടാക്കുന്നു എന്നാണ് ട്രംപിൻ്റെ ആരോപണം. ഇത് കുറച്ചില്ലെങ്കിൽ കനാലിൻ്റെ നിയന്ത്രണം america തിരിച്ചേറ്റെടുക്കുമെന്നും ട്രംപ് തുറന്നടിച്ചു. കനാലിൻ്റെ നിയന്ത്രണം തെറ്റായ കരങ്ങളിൽ എത്തുന്നത് തടയുമെന്നും ട്രംപ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിലൂടെ ട്രംപ് പ്രധാനമായും ലക്ഷ്യമിട്ടത് ചൈനയെ തന്നെയാണ് എന്നാണ് വിലയിരുത്തൽ. america കഴിഞ്ഞാൽ പനാമ കനാൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന രാജ്യം ചൈനയാണ്. ഈ മേഖലയിൽ വ്യാപാര സാമ്പത്തിക താൽപ്പര്യങ്ങൾ ഉള്ള ചൈനയ്ക്ക് പനാമയിൽ വലിയ നിക്ഷേപവുമുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുന്നതിൻ്റെ സൂചനയായി തായ്വാനുമായുള്ള നയതന്ത്ര ബന്ധങ്ങൾ ഉപേക്ഷിച്ച പനാമ തായ്വാൻ ചൈനയുടെ ഭാഗമാണ് എന്നും അംഗീകരിച്ചിരുന്നു. ഇതെല്ലാം ട്രംപിനെ വല്ലാതെ പ്രകോപിപ്പിക്കുന്നുണ്ടാകാം. ചൈനയുമായി ഒരു സംഘർഷമുണ്ടായാൽ ആയുധമടക്കമുള്ള സംവിധാനങ്ങൾ എത്തിക്കേണ്ടതും ഇതുവഴി തന്നെയാണ്. ഇതെല്ലാമാണ് കനാലിന് മേൽ ഇപ്പോൾ സമ്മർദ്ദം ശക്തമാക്കാൻ ട്രംപിനെ പ്രേരിപ്പിച്ചത്. ഭൗമശാസ്ത്രപരമായ പ്രത്യേകതകളാണ് ഗ്രീൻലാൻഡിന് മേലുള്ള ട്രംപിന്റെ താല്പര്യത്തിന് പിന്നിൽ. ലോകത്തെ ഏറ്റവും വലിയ ദ്വീപായ ഗ്രീൻലാൻഡ് ഡെൻമാർക്കിന്റെ ഭാഗമായുള്ള സ്വയംഭരണ പ്രദേശം കൂടിയാണ്. തൻ്റെ ആദ്യ ഭരണകാലത്തും ട്രംപ് ഗ്രീൻലാൻഡിന് മേൽ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. അത് ഡെൻമാർക്കിന്റെ ഭാഗത്തു നിന്നും കടുത്ത പ്രതികരണങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. എണ്ണയും അപൂർവ ധാതുക്കളും അടക്കമുള്ള പ്രകൃതി വിഭവങ്ങളാൽ സമ്പന്നമാണ് ഈ പ്രദേശം. മഞ്ഞുരുകുമ്പോൾ തെളിഞ്ഞു വരാനിടയുള്ള പുതിയ വ്യാപാര പാതകൾക്കായി റഷ്യ അടക്കമുള്ള രാജ്യങ്ങൾ ഇവിടെ ശ്രമം തുടങ്ങിക്കഴിഞ്ഞു. ഇതൊക്കെ മുന്നിൽ കണ്ടാണ് ട്രംപ് ഗ്രീൻലാൻഡിന് മേൽ താൽപ്പര്യം പ്രകടിപ്പിച്ച വീണ്ടും രംഗത്ത് വന്നിട്ടുള്ളത്. ഗ്രീൻലാൻഡിന് മീതെ താൽപ്പര്യം പ്രകടിപ്പിക്കുന്ന ആദ്യ അമേരിക്കൻ പ്രസിഡന്റും ട്രംപല്ല.
1860കളിൽ ആൻഡ്രൂ ജോൺസന്റെ ഭരണകാലത്തും america ഇതിനായി ശ്രമിച്ചിരുന്നു. എന്തായാലും പുതിയ നീക്കത്തോട് കടുത്ത എതിർപ്പ് പ്രകടിപ്പിച്ച് ഡെൻമാർക്ക് രംഗത്ത് വന്നിട്ടുണ്ട്. ട്രംപിന്റെ പുതിയ നീക്കങ്ങൾ രാഷ്ട്രീയവും സാമ്പത്തികവും സൈനികവുമായ ലക്ഷ്യങ്ങൾ മുന്നിൽ കണ്ടാണ്. തന്ത്രപ്രധാന മേഖലകളിൽ ആധിപത്യം ഉറപ്പിക്കുന്നതിനൊപ്പം വ്യാപാരപാതകളിലടക്കം സ്വാധീനം ഉറപ്പിക്കുക, അതുവഴി അമേരിക്കയുടെ താൽപ്പര്യങ്ങൾ സുരക്ഷിതമാക്കുക. ഇതിന് സമ്മർദ്ദമെങ്കിൽ സമ്മർദ്ദം, ഭീഷണിയെങ്കിൽ ഭീഷണി. പ്രകോപനത്തിന്റെ നയതന്ത്രവുമായി ട്രംപ് മുന്നോട്ട് പോകുമ്പോൾ ഇനി എന്ത് എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. വാക്കുകൾ കൊണ്ടുള്ള സമ്മർദ്ദത്തിനും ഭീഷണിക്കുമപ്പുറം പറഞ്ഞത് നടപ്പാക്കാൻ ട്രംപ് മുന്നിട്ടിറങ്ങുമോ? അങ്ങനെയെങ്കിൽ അത് പുതിയ സംഘർഷങ്ങൾക്ക് കാരണമാകും എന്നുറപ്പ്.